അസ്സലാമു അലൈകും. ഹിജാബി ഹാങ്ഔട്ടിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്ര കഥ പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കഥകളുണ്ട്, അതിൽ കുറച്ച് ഭാഗം മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. കഥ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഫുൾ മുഴുവനായിട്ടും എല്ലാവരും കാണാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് കഥ തുടങ്ങാം. മൂസാ നബി അലൈഹി ഇസ്ലാം ജനിക്കുന്ന കാലത്ത് ഈജിപ്തിൽ ഭരിച്ചിരുന്നത് അഹങ്കാരിയും സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ഫിറൗന് ആയിരുന്നു. ഫിറൗൻ ഈജിപ്തിലെ തദ്ദേശീയരായ കിബ്തി വംശജരെ പ്രഭുക്കന്മാരായും ഇസ്രായേൽ സമൂഹത്തെ വെറും അടിമകളായും കണക്കാക്കിയിരുന്നത്. അവരെ കൊണ്ട് കഠിനമായ ജോലികൾ ചെയ്യിപ്പിക്കുകയും കടുത്ത പീഡനങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയിരിക്കെ തൻ്റെ രാജ്യത്ത് ഇസ്രായേൽ വംശജരിൽ നിന്നും ജനിക്കുന്ന ഒരു ആൺകുട്ടി തൻ്റെ അധികാരത്തെ തകർക്കുമെന്നും തന്നെ നശിപ്പിക്കുമെന്നും ജ്യോത്സ്യന്മാരും ഉപദേശകരും വഴി ഫിറോൻ അറിയാനിടയായി. ഈ പ്രവചനം കേട്ട ഫിർഔൻ തൻ്റെ അധികാരം നിലനിർത്താനായി ഒരു ക്രൂരമായ കൽപ്പന പുറപ്പെടുവിച്ചു. ബനു ഇസ്രായേൽ ജനിക്കുന്ന എല്ലാ ആൺകുട്ടികളെയും ഉടൻ തന്നെ കൊന്നുകളയുക, പെൺകുട്ടികളെ അടിമകളായി ജീവിക്കാൻ വിടുക. ഈ ഉത്തരവ് കാരണം ഇസ്രായേൽ സമൂഹത്തിലെ അമ്മമാർ കഠിനമായ ഭീതിയിലും ദുഃഖത്തിലുമായി. ഓരോ കുഞ്ഞ് ജനിക്കുമ്പോഴും ഫിർഔൻ്റെ സൈന്യം എത്തുകയും ആൺകുഞ്ഞുങ്ങളെ നിഷ്കരുണം കൊല്ലുകയും ചെയ്തു. ഇസ്രായേൽ സമൂഹത്തിലെ ഈ കൊടിയ പീഡനത്തിൻ്റെ സമയത്താണ് മൂസാ നബി അലൈഹിസ്സലാം ജനിക്കുന്നത്. തൻ്റെ കുഞ്ഞിനെ ഫിർഔൻ്റെ സൈന്യം കൊലപ്പെടുത്തുമോ എന്ന് ഭയന്ന് മൂസാ നബിയുടെ മാതാവ് വല്ലാതെ വിഷമിച്ചു. ഈ സന്ദർഭത്തിലാണ് അള്ളാഹു അവർക്ക് ദിവ്യബോധനം അഥവാ വഹി നൽകിയത്. കുഞ്ഞിന് പാലൂട്ടുക, അവനെക്കുറിച്ച് നിനക്ക് ഭയം തോന്നുമ്പോൾ അവനെ നദിയിൽ ഒഴുക്കിക്കൊള്ളുക. ഭയപ്പെടുകയും ദുഃഖിക്കുകയും വേണ്ട. തീർച്ചയായും നാം അവനെ നിനക്ക് തിരികെ നൽകുകയും അവനെ ദൂതന്മാരിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. ഈ ഒരു വഹി വിശുദ്ധ ഖുർആനിലെ ഇരുപത്തെട്ടാമത്തെ സൂക്തത്തിലുണ്ട്. അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ച് മാതാവ് തൻ്റെ കുഞ്ഞിനെ ഒരു പെട്ടിയിലാക്കി നൈൽ നദിയിൽ ഒഴുക്കി. അങ്ങനെ ഫിർഔൻ്റെ ക്രൂരമായ നിയമങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിൽ മൂസാ നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടു. ഒടുവിൽ ആ പെട്ടി എത്തിച്ചേർന്നത് ഫിർഔൻ്റെ സ്വന്തം കൊട്ടാരത്തിലായിരുന്നു. ഈജിപ്തിലെ ഫിർഔൻ്റെ കൊട്ടാരത്തിലായിരുന്നു കൊട്ടാരത്തിൻ്റെ അടുത്തായിരുന്നു ആ പെട്ടി ഒഴുകി എത്തിയത്. കൊട്ടാരത്തിലെ സേവകർ പെട്ടി കാണുകയും അത് ഫിർഔൻ്റെ ഭാര്യയായ ആസിയ ബീവിയുടെ മുന്നിൽ എത്തിക്കുകയും ചെയ്തു. പെട്ടി തുറന്നപ്പോൾ കണ്ട ചിരിക്കുന്ന മുഖമുള്ള ആ ഓമന കുഞ്ഞിനെ ആസിയ ബീവിക്ക് ഒരുപാട് ഇഷ്ടമായി. അവർക്ക് സ്വന്തമായി മക്കളില്ലായിരുന്നു. ആ കുഞ്ഞിനെ കണ്ടപ്പോൾ തൻ്റെ ഭർത്താവായ ഫിർഔൻ ശിക്ഷിക്കാൻ ശ്രമിക്കുമെന്ന ഇസ്രായേൽ സമൂഹത്തിലെ കുഞ്ഞാണ് അതെന്ന് മനസ്സിലാക്കിയെങ്കിലും ആസിയ ബീവിയുടെ മനസ്സിൽ വാത്സല്യം നിറഞ്ഞു. അവർ ഫിർഔനോട് പറഞ്ഞു, ഇതൊരു കണ്ണിന് കുളിർമയാണ്. നിങ്ങൾക്കും എനിക്കും ഇവനെ കൊല്ലരുത്. ഒരു പക്ഷേ ഇവൻ നമുക്ക് ഉപകരിച്ചേക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇവനെ മകനായി സ്വീകരിക്കാം. തൻ്റെ ഭാര്യയുടെ നിർബന്ധം കാരണം ഫിറോൻ ആ കുഞ്ഞിനെ കൊല്ലാനുള്ള തീരുമാനം ഉപേക്ഷിച്ചു. അങ്ങനെ തൻ്റെ ഏറ്റവും വലിയ ശത്രുവായ ഫിർഔൻ്റെ സ്വന്തം കൊട്ടാരത്തിൽ മൂസാ നബിക്ക് സുരക്ഷിതമായി വളരാൻ അവസരം ലഭിച്ചു. കൊട്ടാരത്തിൽ കുഞ്ഞിനെ മുലയൂട്ടാൻ പല സ്ത്രീകളെയും കൊണ്ടുവന്നെങ്കിലും മൂസാ നബി അലൈഹിസ്സലാം ആരുടെയും പാൽ കുടിക്കാൻ കൂട്ടാക്കിയില്ല. പാൽ കുടിക്കാൻ കൂട്ടാക്കിയില്ല. ഇതോടെ കൊട്ടാരം വിഷമത്തിലായി. ഇതിനിടയിൽ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരി നദിയിലൂടെ ഒഴുക്കിയതിന് ശേഷം കുഞ്ഞിനെ പിന്തുടർന്ന ഒരാളുണ്ടായിരുന്നു. ഒരു നിർദ്ദേശം എന്ന നിലയിൽ രാജസേവകരെ സമീപിച്ചു. ഈ കുഞ്ഞിനു മുലയൂട്ടാൻ കഴിയുന്ന ഒരു നല്ല സ്ത്രീയെ എനിക്കറിയാം. അങ്ങനെ അള്ളാഹുവിൻ്റെ അത്ഭുതം പോലെ സ്വന്തം മകന് മുലയൂട്ടാനായി മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ മാതാവ് തന്നെ കൊട്ടാരത്തിലേക്ക് തിരികെ എത്തിച്ചേർന്നു. കുഞ്ഞിൻ്റെ കാര്യത്തിൽ വിഷമിച്ചിരുന്ന മാതാവിൻ്റെ ദുഃഖം അള്ളാഹു സന്തോഷമാക്കി മാറ്റി. വാഗ്ദാനം ചെയ്തതുപോലെ അള്ളാഹു ആ കുഞ്ഞിനെ മാതാവിൻ്റെ അടുത്തേക്ക് തിരികെ എത്തിക്കുകയും കൊട്ടാരത്തിലെ എല്ലാ സൗകര്യങ്ങളോടുകൂടെ മാതാവിൻ്റെ സംരക്ഷണയിൽ അദ്ദേഹം വളരുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഇസ്രായേൽ ജനതയെ രക്ഷിക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്ത ആ കുഞ്ഞ് തൻ്റെ ജനതയുടെ പീഡകനായ ഫിർഔൻ്റെ കൊട്ടാരത്തിൽ രാജകീയ പ്രൗഢിയോടും സുരക്ഷിതത്വത്തോടും കൂടി വളർന്നു. അങ്ങനെ കൊട്ടാരത്തിൽ രാജകുമാരനെപ്പോലെ മൂസാ നബി അലൈഹിസ്സലാം വളർന്നു. യൗവനത്തിലെത്തിയപ്പോൾ താൻ വളർന്നു വന്ന ഇസ്രായേൽ സമൂഹത്തിൻ്റെ ദുരിതം കണ്ട് മൂസാ നബി അലൈഹിസ്സലാം ഒരുപാട് വിഷമിച്ചു. അദ്ദേഹം എപ്പോഴും അടിച്ചമർത്തപ്പെട്ടവരെ സഹായിക്കാൻ ആഗ്രഹിച്ചു. ഒരു ദിവസം മൂസാ നബി അലൈഹിസ്സലാം ഒരു നഗരത്തിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ഈജിപ്തുകാരനും ഒരു ഇസ്രായേലുകാരനും തമ്മിൽ വഴക്കിടുന്നത് കണ്ടു. ഇസ്രായേലുകാരൻ മൂസാ നബിയോട് സഹായം അഭ്യർത്ഥിച്ചു. ഇതിൽ ഇടപെട്ട മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേലുകാരനെ സഹായിക്കാനായി ഈജിപ്തുകാരനെ ഇടിക്കുകയും അബദ്ധത്തിൽ അയാൾ മരിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ മൂസാ നബി അലൈഹിസ്സലാം വളരെ ദുഃഖിതനായി അള്ളാഹുവിനോട് ക്ഷമ ചോദിച്ചു. താൻ ഒരു തെറ്റു ചെയ്തു പോയെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. പിറ്റേ ദിവസം ഈജിപ്തിലെ രാജാവായ ഫിർഔൻ മൂസാ നബിയെ വധിക്കാൻ ഉത്തരവിട്ടതായി അദ്ദേഹത്തിന് രഹസ്യമായി വിവരം ലഭിച്ചു. ജീവൻ രക്ഷിക്കാൻ വേണ്ടി മൂസാ നബി അലൈഹിസ്സലാം ഈജിപ്ത് വിട്ട് പലായനം ചെയ്യാൻ തീരുമാനിച്ചു. എങ്ങോട്ടെന്നറിയാതെ ഭയത്തോടെ അദ്ദേഹം നടന്നു. അവസാനം അദ്ദേഹം മദ്യൻ എന്ന പ്രദേശത്ത് എത്തിച്ചേർന്നു. ക്ഷീണിതനായി ഒരു കിണറിനടുത്തിരുന്നപ്പോൾ അവിടെ ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ കാത്തുനിൽക്കുന്ന രണ്ട് സ്ത്രീകളെ അദ്ദേഹം കണ്ടു. അവർക്ക് മറ്റു പുരുഷന്മാരെ പോലെ ആടുകൾക്ക് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാം അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരി നൽകി. ഇതറിഞ്ഞ അവരുടെ പിതാവ് പ്രവാചകനായ ഷുഐബ് നബി അലൈഹിസ്സലാം മൂസാ നബിയെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവിടെ വെച്ച് തൻ്റെ ജീവിതത്തിലെ കാര്യങ്ങൾ മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് വിവരിച്ചു. സുരക്ഷിതനായി മദ്യനിൽ താമസിക്കാൻ ഷുഐബ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന് അനുവാദം നൽകി. അവിടെ വെച്ച് ഷുഐബ് നബിയുടെ മകളുമായി മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ വിവാഹം നടന്നു. ഒരു നിശ്ചിത കാലം, ഒരു പത്ത് വർഷത്തോളം ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ ആടുകളെ മേയ്ക്കാമെന്ന വ്യവസ്ഥയിൽ അദ്ദേഹം അവിടെ സമാധാനമായി ജീവിച്ചു. കരാർ കാലാവധി പൂർത്തിയാക്കിയ ശേഷം മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ ഭാര്യയെയും കുടുംബത്തെയും കൂട്ടി ഈജിപ്തിലേക്ക് തിരിച്ചു പോരാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ യാത്രയായി. രാത്രിയിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ അവർക്ക് വഴിതെറ്റി. അപ്പോൾ തൂർ സീനാ പർവ്വതത്തിൻ്റെ ഭാഗമായ തൂർ താഴ്വരയിൽ വെച്ച് മൂസാ നബി അലൈഹിസ്സലാം തീ കണ്ടു. തണുപ്പകറ്റാനോ വഴി അറിയാനോ ആയി അങ്ങനെ തൂർ താഴ്വരയിൽ വെച്ച് മൂസാ നബി അലൈഹിസ്സലാം ഒരു തീ കണ്ടു. തണുപ്പകറ്റാനോ വഴിയറിയാനോ ആയി ആ തീയുടെ അടുത്തേക്ക് പോകാൻ അദ്ദേഹം കുടുംബത്തോട് പറഞ്ഞു. ആ തീയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ ലോകത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ടായി. അല്ലാഹു നേരിട്ട് സംസാരിക്കുന്നത് അദ്ദേഹം കേട്ടു. ഓ മൂസാ, തീർച്ചയായും ഞാനാകുന്നു നിന്റെ രക്ഷിതാവ്. നീ എന്റെ ചെരുപ്പുകൾ ഊരിവെക്കുക. നീ ഇരിക്കുന്നത് പരിശുദ്ധമായ തൂർ താഴ്വരയിലാകുന്നു. ഈ അത്ഭുതകരമായ ശബ്ദം കേട്ട് മൂസാ നബി അലൈഹിസ്സലാം ഭയന്നു പോയി. തന്നെ പ്രവാചകനായി അല്ലാഹു തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നും തന്റെ പ്രധാന ദൗത്യം ആരംഭിച്ചിരിക്കുന്നു എന്നും അദ്ദേഹത്തിന് ബോധ്യം വന്നു. ഈജിപ്തിലേക്ക് തിരിച്ചുപോയി ഫിർഔനെ നേരിടാനും അടിമകളാക്കപ്പെട്ട ഇസ്രായേൽ സമൂഹത്തെ മോചിപ്പിക്കാനുമാണ് അല്ലാഹു അദ്ദേഹത്തോട് കൽപ്പിച്ചത്. ഫിർഔൻ്റെ മുന്നിൽ തെളിവായി അവതരിപ്പിക്കാനുള്ള അത്ഭുത കഴിവുകളും അല്ലാഹു അദ്ദേഹത്തിന് നൽകിയിരുന്നു. സംസാരത്തിൽ നേരിയ വൈകല്യമുള്ളതിനാൽ മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് അപേക്ഷിച്ചു, എന്റെ സഹോദരൻ ഹാറൂൻ എന്നേക്കാൾ നന്നായി സംസാരിക്കുന്നവനാണ്. അതിനാൽ അവനെ എന്റെ സഹായിയായി നിയോഗിക്കണമേ. അങ്ങനെ അല്ലാഹു അദ്ദേഹത്തിന്റെ അപേക്ഷ സ്വീകരിക്കുകയും ഹാറൂൻ നബി അലൈഹിസ്സലാമിനെ സഹായിയായി നൽകി ഈജിപ്തിലേക്ക് മടങ്ങാൻ മൂസാ നബി അലൈഹിസ്സലാമിനോട് കൽപ്പിക്കുകയും ചെയ്തു. ഫിർഔൻ്റെ മുൻ ജീവിതവും മദ്യനിലെ ഏകാന്തവാസവും കഴിഞ്ഞ മൂസാ നബി അലൈഹിസ്സലാം സർവ്വലോക രക്ഷിതാവിന്റെ ദൂതനായി ഒരു പുതിയ യുദ്ധമുഖത്തേക്ക് തിരിച്ചു പോവുകയായിരുന്നു.